shoranur മുനിസിപ്പൽ പരിധിയിലെ കാരക്കാട് തോട്ടിൽ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം. മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ തുടങ്ങിയപ്പോൾ സാമൂഹ്യ വിരുദ്ധർ വിഷം കലക്കിയതിനെ തുടർന്ന് വലിയ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊന്തിയതായി പരാതിയുണ്ട്. കാരക്കാട് തോടിനോട് ക്രൂരത കാണിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇറിഗേഷൻ മന്ത്രി, കലക്ടർ എന്നിവർക്ക് പരാതി നൽകിയതായി പാടശേഖര സമിതി സെക്രട്ടറി ബിജു അറിയിച്ചു.
shoranur മുനിസിപ്പൽ പരിധിയിൽ ഏറെ വ്യാപിച്ചു കിടക്കുന്ന ഒരു തോടാണ് കാരക്കാട് തോട്. ജലസേചനത്തിനും കൃഷി ആവശ്യത്തിനും തുണി കഴുകാനുമായി ഈ തോടിനെ നിരവധി പേരാണ് ആശ്രയിക്കുന്നത്. മാലിന്യങ്ങൾ അടിഞ്ഞുകൂടിയതിനെ തുടർന്ന് തോട് നാശോന്മുഖമായി കിടന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാരക്കാട് പാടശേഖര സമിതി ഇറിഗേഷൻ വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടിയാകാത്ത സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് വീണ്ടും പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തോട് വൃത്തിയാക്കുന്ന പ്രവൃത്തികളിലേക്ക് കടന്നിരിക്കുന്നത്. വാണിയംകുളം പഞ്ചായത്തിലെ കൂനത്തറ ഭാഗത്തെ ചില സ്വകാര്യ ഹോട്ടലുകൾ ചില സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഒഴുക്കിനെ തുടർന്നാണ് തോട് മലിനമാകാൻ കാരണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കാരക്കാട് പാടശേഖര സമിതി നേരത്തെ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ തോട് വൃത്തിയാക്കിയതിനു പിന്നാലെ രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ തോട്ടിലെ വെള്ളത്തിൽ വിഷം കലക്കിയതിനെ തുടർന്ന് വലിയ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയതായും ഇത്തരം ക്രൂരത കാണിച്ചവർക്കെതിരെ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും ബന്ധപ്പെട്ട അധികൃതർക്ക് പരാതി നൽകിയതായും കാരക്കാട് പാടശേഖര സമിതി സെക്രട്ടറി ബിജു പറഞ്ഞു.
കാരക്കാട് തോട്ടിലെ അടിഞ്ഞുകൂടിയ മണ്ണും ചപ്പ് ചവറുകളും മാലിന്യങ്ങളും അജൈവ മാലിന്യങ്ങളും നീക്കം ചെയ്യാൻ ആരംഭിച്ച രണ്ട് ദിവസമായപ്പോഴേക്കും കാരക്കാട് തോട്ടിലെ ഇരു ഇരുട്ടിൻ്റെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ വിഷം കലക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നൂറുകണക്കിന് മത്സ്യങ്ങൾ ചത്ത് പാറിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ഈ വെള്ളമാണ് ഭാരതപ്പുഴയിൽ ഒലിച്ചു പോകുന്നത്. മറ്റേ കുടിവെള്ളത്തിനും ജലസേചനത്തിനും വീട്ടാവശ്യങ്ങൾക്ക് തിരുമ്പാനും അലക്കാനും കുളിക്കാനും ഉപയോഗിക്കുന്ന ഈ തോട്ടിലെ വെള്ളം നശിപ്പിച്ച സാമൂഹിക വിരുദ്ധർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ട് വീണ്ടും മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ ഇറിഗേഷൻ വകുപ്പ് മന്ത്രി, palakkad ജില്ലാ കളക്ടർ പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരം സാമൂഹിക ശക്തിയെ കർശന നടപടി സ്വീകരിക്കുന്ന ബന്ധപ്പെട്ടവർ അഭ്യർത്ഥിക്കുന്നു.
കാരക്കാട് തോടിലൂടെ ഒഴുകുന്ന വെള്ളം ഭാരതപ്പുഴ തടയിലാണ് എത്തിച്ചേരുന്നത്. കാരക്കാട് തോടിനോടുള്ള ക്രൂരത അവസാനിപ്പിക്കണമെന്നും തോട്ടിൽ വിഷം കലക്കിയ സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നും പാടശേഖര സമിതി ആവശ്യപ്പെട്ടു. News centre, Shoranur.